അമ്മ കഴിച്ചോ?
അങ്ങനെ മൂകാംബികയിൽ നിന്ന് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബ്രദർ പറഞ്ഞൊരു നല്ലൊരു ഫുഡ് കഴിക്കുന്ന സ്ഥലമുണ്ട്, കോലിയ തട്ടുകട എന്നാണ് പേര്. അപ്പം അവൻ ജോലി സ്ഥലത്ത് പോകുന്ന സമയങ്ങളിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി തട്ടുകടയാണ്, ഫുഡൊക്കെ സൂപ്പറാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ്. അക്കു അക്കു ഇങ്ങോട്ട് നോക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ട്. പരിപ്പ് കറി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ബീഫാണ് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. പിന്നെ ഞങ്ങൾ ഗീ റൈസ്, ബീഫ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങി.
അവിടെ എടുക്കാം, എടുക്കട്ടെ.
സൂപ്പർ കിടുവാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂക്കം മുട്ടം കഴിച്ചു. സലാഡാണ് കേട്ടോ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ കോലിയ തട്ടുകടയിൽ പോയിട്ട്, ഇതെവിടെ സ്ഥലം?
കാസർഗോഡ് മധുർ മധുർ മധുർ.
കാസർഗോഡ് മധൂർ ടെമ്പിളിന്റെ അടുത്ത് കോലിയ തട്ടുകടയിൽ പോയിട്ട് ചിക്കൻ ചുക്ക. ഇവിടുത്തെ ചിക്കൻ ചുക്കേനെക്കാട്ടും ഫേമസ് വരുന്നത് ബീഫാണ്. ബീഫ് പൊള്ളിച്ചതും ഗീ റൈസും ആണുള്ളത്. അത് കഴിച്ചു. പിന്നെ ചിക്കൻ ചുക്ക വാങ്ങി. ചിക്കൻ ഫ്രൈ ഞാൻ വാങ്ങിയിട്ടില്ല, മോനാ വാങ്ങി. മോൻ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന്, അറിയില്ല. എന്തായാലും ബീഫ് പൊള്ളിച്ചതും ബീഫ് റോസ്റ്റും പിന്നെ ചിക്കൻ ചുക്കയും സൂപ്പറായിരുന്നു. ഗീ റൈസും സൂപ്പറായിരുന്നു. പിന്നെ പൊറോട്ട വാങ്ങി. പിന്നെ അവരുടെ എത്ര ഐറ്റംസ് വാങ്ങുമ്പോൾ ഗീ റൈസിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് പരിപ്പ് കറി തരും അവർ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി. അപ്പോൾ എല്ലാവരും കാസർഗോഡ് വരുമ്പം മധൂർ ടെമ്പിളിൻ്റെ അടുത്ത് കോലിയ തട്ടുകടയിലേക്ക് വരാം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്കാണ് ഇപ്പം അവിടെ പോയി കഴിച്ചത്. ഞാനും ചേട്ടനും മോനും എൻ്റെ അമ്മയും കഴിച്ചു. കുട്ടിയുടെ അമ്മ കഴിച്ചിട്ടില്ല. കാരണം അരിയിൽ എഴുതിച്ചൊക്കെ വന്നായതുകൊണ്ട് അവർക്ക് ഇന്നും കൂടി അവരുടെ വ്രതം കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ നോണ് കഴിച്ചിട്ടില്ല. ഇനി നേർക്ക് നമ്മൾ ബ്ലോക്കൊന്നും ഇല്ലാന്നാണെങ്കിൽ parassinikadavu മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോകണമെന്നുണ്ട്. അപ്പം ബ്ലോക്ക് ഉണ്ടാവുമോ അറിയില്ല. അപ്പം ഇനി മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക്. അപ്പം ബൈ ബൈ. ഞാൻ അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. ബൈ.
ഇതാണ് മധൂർ temple കേട്ടോ. ഇതല്ലേ മധൂർ അമ്പലം. അതിപ്പോൾ ഉച്ച നേരം ആയതുകൊണ്ട് നട തുറക്കില്ല. അപ്പോൾ അവിടെ കയറാൻ കഴിഞ്ഞിട്ടില്ല.
നടന്നു.
അല്ല, ഉള്ളിലെ നട തുറക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശേഷമേ തുറക്കുള്ളൂ.
രാത്രി.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് parassinikadavu പോകണമെന്നുണ്ട്. ബ്ലോക്ക് നോക്കിയിട്ട് പതുക്കെ വിടാന്നാണ്. പക്ഷെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ Kannur ഇരുട്ടായിട്ടോ, കാരണം ചെറിയൊരു ബ്ലോക്കിൽ കുടുങ്ങി. നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാ രാജരാജേശ്വരി ക്ഷേത്രമുണ്ട് kannur, അവിടെ പോയതുകൊണ്ട് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്.
അപ്പോൾ അതുകൊണ്ടാണ് ഇരുട്ടായത് കേട്ടോ, ഇത്തിരി നേരം ബ്ലോക്കിൽ പെട്ടതുകൊണ്ട്.
റൊമേനിയൻ അതിർത്തിയോട് ചേർന്നുള്ള ചെർണിവിറ്റ്സിയിൽ 2 പേർ കൊല്ലപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
എന്തായാലും മുത്തപ്പനെ തൊഴുതിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി കേട്ടോ.
ഒട്ടേറെ മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമ.
ഞങ്ങൾ അവിടുത്തെ സ്റ്റാളൊക്കെ കണ്ടു. അപ്പം കണ്ടില്ലേ, തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ കാറൊക്കെ അവിടെ നിർത്തിയിട്ട് പതുക്കെ നടക്കാനിറങ്ങി.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ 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 ഇവിടെ. ആഹാ, ഇതാരാ? അക്കു മാമിയല്ലേ? ഇത് അക്കു മാമി എങ്ങോട്ടാ പോണേ? അക്കു മാമി എങ്ങോട്ടാ പോണേ? മുത്തപ്പനെ കാണാൻ പോവാ. ഏ?
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കുളത്തിൽ കാലൊക്കെ കഴുകി എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മുത്തപ്പനെ തൊഴുതു, അനുഗ്രഹമൊക്കെ വാങ്ങി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ തിരിച്ച് വേഗം വീട്ടിലേക്ക് പോയി. അപ്പം tata, bye bye, see you.
In 300 meters, take the exit toward NH66 Service Road. Take the exit toward NH66 Service Road, then turn right onto NH66 Service Road.